പിശാച് നിങ്ങളുടെ മേലിട്ട നുകങ്ങൾ തകർന്നു മാറേണ്ടതാണ്. ബന്ധനങ്ങൾ അഴിഞ്ഞു മാറേണ്ടതാണ്. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ പൈശാചികമാകുന്ന മേഖലകളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ട അനുഭവത്തിലാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം ഒതുക്കപ്പെട്ട അനുഭവങ്ങളിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയാണെങ്കിൽ, അതിൽ നിന്നൊരു പൂർണ്ണമായ വിടുതലിന് വേണ്ടി കൊതിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കുള്ളതാകുന്നു. ഞാൻ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ വ്യക്തമായി സംസാരിച്ചത് ചില ബന്ധനങ്ങൾ അഴിയേണ്ടതാണ്. അത് കാലതാമസം വന്നതായിരിക്കാം, അതിന് വർഷങ്ങളുടെ പാരമ്പര്യമുണ്ടാകാം, അത് മറ്റുള്ളവർ നോക്കുമ്പോൾ ഈ വിഷയത്തിന്റെ മേൽ ഇനി ഒന്നും നടക്കയില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളിയതാകാം. എങ്ങനെയുള്ള അനുഭവത്തിലാണെങ്കിലും നിങ്ങളെ നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തോടുകൂടി ഈ പ്രവചന ശബ്ദം ഞാൻ കൈമാറുകയാണ്. എൻ്റെ യേശുവിന് വിടുവിക്കുവാൻ പറ്റാത്ത ഒരു ബന്ധനവുമില്ല. എൻ്റെ യേശുവിന് പ്രവർത്തിക്കുവാൻ പറ്റാത്ത ഒരു മേഖലയും നിന്റെ ജീവിതത്തിന്മേലില്ല. എല്ലാ വിഷയങ്ങളുടെ മേലും നീ ദൈവമായിട്ട് ഒന്ന് കോപ്പറേറ്റ് ചെയ്യുമെങ്കിൽ അവനെ നിന്റെ ജീവിതത്തിൽ പൂർണ്ണമായി, യേശുവിനെ നിന്റെ ജീവിതത്തിൽ പൂർണ്ണമായി നിങ്ങൾക്ക് ഒന്ന് അനുവദിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ, സഹോദര സഹോദരി, അത്ഭുതങ്ങൾ നിങ്ങളുടേതാണ്, ദൈവപ്രവൃത്തി നിങ്ങളുടേതാണ്, മാറ്റങ്ങൾ നിങ്ങളുടേതാണ്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ നിങ്ങളുടെ സമയത്ത് കാര്യങ്ങൾ നടന്നില്ല എന്ന് വരാം.
ദൈവത്തിന്റെ സമയം ഏറ്റവും ബെസ്റ്റാണ്. ഒരിക്കലും നിന്റെ മുൻപിൽ ഒരുപക്ഷെ ലേറ്റാ എന്ന് തോന്നിയാലും ദൈവം ഒരു കാര്യം ചെയ്യുന്നത് കൃത്യമായി കൃത്യസമയത്ത് ചെയ്യുന്ന ദൈവമാണ്. ഷാബ്രബോലിയ ലബ്രബാലഘടക സംധന. പല വ്യക്തികളുടെ ജീവിതത്തിൽ നിന്ന് ശത്രു വിട്ടിരിക്കുന്ന നുകങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബ്രേക്ക് ചെയ്യപ്പെടുന്ന ദിവസമാണിത്. നീ ആ നുകത്തിൽ കിടക്കേണ്ട വ്യക്തിയല്ല. നീ കെട്ടപ്പെട്ട അനുഭവത്തിൽ കിടക്കേണ്ട വ്യക്തിയല്ല. നിനക്കു വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു നിന്റെ പാപത്തിന്, നിന്റെ രോഗത്തിന്, നിന്റെ ശാപത്തിന്, നീ ഭൂമിയിൽ അനുഭവിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കു വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുവാനിടയായി തീർന്നത്. പിന്നെ നീ എന്തിനാണ് നുകം ചുമന്നുകൊണ്ട് നടക്കേണ്ടത്? ഇന്നത്തെ ഈ മെസ്സേജ് പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ശ്രദ്ധിച്ചോ. നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ഇന്നത്തെ വൈകുന്നേരത്തെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുവിന്റെ നാമത്തിൽ ആ മഹത്വകരമായ, ആ അത്ഭുതം പ്രവർത്തിക്കുന്ന, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന, പുതിയ വഴികളെ തുറന്നു തരുന്ന യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒന്ന് സന്തോഷത്തോടുകൂടി നിങ്ങൾ ഇരുന്നോ, ചിരിച്ചുകൊണ്ട് ഈ ദൈവവചനം നിങ്ങൾ കേട്ടോ. ദൈവത്തിന് കഴിയാത്തതായി ഒരു കാര്യമില്ല, ഒരു കാര്യവുമില്ല. ഇന്നലെ നമ്മൾ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തെ പറ്റി കേൾക്കുവാനിടയായി തീർന്നു. അസാധാരണമാകുന്ന കോളുകളാണ്. ആമേൻ. ഒരിക്കലും ചിന്തിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള കോളുകളാണ് ഞാൻ ഓരോ ദിവസവും റിസീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പല കോളുകൾ എടുക്കുവാൻ പറ്റുന്നില്ല, അതുപോലെ കോളുകളാണ് ഞാൻ ആമേൻ റിസീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല വ്യക്തികളുടെ ജീവിതത്തിന്മേലും ദൈവം അത്ഭുതം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന്മേലും മാറ്റങ്ങൾ മാറ്റങ്ങൾ എൻ്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റും. പ്രിയ സഹോദര സഹോദരി, ഇവിടെ പറയപ്പെടുന്ന ഈ വാക്കുകൾക്ക് വാക്കുകൾക്ക് ശക്തിയുണ്ട്. പലരും എന്നോട് വിളിച്ചു പറയുന്ന കാര്യങ്ങളാണ്. പാസ്റ്റർ, ഞങ്ങൾ കടന്നു പോകുന്ന പാതയാണ് പാസ്റ്റർ പറയുന്നത്. ഞാനും എൻ്റെ കുടുംബവും കടന്നു പോകുന്ന പാത, ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന സിറ്റുവേഷനാണ് പാസ്റ്റർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വചനങ്ങൾ എൻ്റെ ജീവിതത്തിൽ വളരെ ആശ്വാസത്തിന് കാരണമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പല വ്യക്തികളും വിളിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വചനം കേൾക്കുന്നത്, ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജുകൾ നമ്മൾ ഈ ചാനലിലൂടെ റിലീസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അവൻ നിങ്ങൾക്ക് ഇതൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ കഴിയുന്നതും അവൻ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവിനെല്ലാം ഇത് ഷെയർ ചെയ്തെത്തിക്കുക. കാരണം ഇവിടെ പറയപ്പെടുന്ന വചനങ്ങൾക്ക് ജീവനുള്ളതാണെന്ന് എനിക്കറിയാം. അവൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ ഭരമേൽപ്പിച്ച വചനം ഇതാണ്. ആമേൻ, ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാറാം വാക്യം. ബൈബിൾ ഉള്ളവരൊക്കെ ഒന്ന് എടുക്കണം. ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാറാം വാക്യം അതിപ്രകാരമാണ് പറയുന്നത്: എന്നാൽ സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന, ആ വേർഡൊന്ന് ശ്രദ്ധിക്കുക, എന്നാൽ സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന, അടുത്ത പദം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, അബ്രഹാമിന്റെ മകളായ ഇവളെ, Praise the Lord, ശബത്ത് നാളിൽ ഈ ബന്ധനം അഴിച്ചുവിടേണ്ടതല്ലയോ എന്നുത്തരം പറഞ്ഞു. യേശുക്രിസ്തു ഇവിടെ കൂനിയായിരിക്കുന്ന ഒരു സഹോദരിയെ സൗഖ്യമാക്കുന്ന ഭാഗമാണ് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. പതിനെട്ട് സംവത്സരം അവൾക്ക് നിവർന്ന് നിൽക്കുവാൻ പറ്റാത്ത രീതിയിൽ അവൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. യേശു അവിടെ ആ കൂനിയായ രോഗത്തെ, കൂനിനെ പറയുന്ന പദം സാത്താൻ ബന്ധിച്ചതെന്നാണ്. യേശു പർട്ടിക്കുലറായിട്ട് ആ രോഗത്തെ അഡ്രസ് ചെയ്യുന്നത് അതൊരു രോഗമായിട്ടല്ല, അത് പിശാചിനാൽ ബന്ധിക്കപ്പെട്ട അനുഭവമെന്നാണ്. Praise the Lord, Praise the Lord. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഏതെങ്കിലും മേഖലകളിൽ പിശാചിനാൽ ബന്ധിക്കപ്പെട്ട അനുഭവമാണെന്ന് തോന്നുകയാണെങ്കിൽ അതിൽ നിന്ന് യേശുവിന് പൂർണ്ണമായി സൗഖ്യം തരാൻ പറ്റും. യേശുവിന് പൂർണ്ണമായി വിടുതൽ നൽകിത്തരാൻ പറ്റും. കാരണം യോഹന്നാന്റെ ലേഖനം വായിക്കുമ്പോൾ യേശു ഈ ഭൂമിയിലേക്ക് വന്നത് പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കുവാൻ വേണ്ടിയിട്ടാണ്.
ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചേ, പതിനെട്ട് സംവത്സരമാണ് പിശാച് ബാധിച്ചു എന്ന ഒറ്റ കാരണത്താൽ അവൾ കൂലിയായി പോയത്. അവളുടെ മേൽ നുകം വന്നു എന്ന് ചുരുക്കത്തിൽ പറയാം. അവൾക്ക് നിവർന്നു നിൽക്കാൻ പറ്റുകയില്ല. Praise the Lord. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിവർന്നു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ആരുടെയൊക്കെ ശരീരത്തിന്മേൽ നുകം കടന്നിട്ടുണ്ടോ, നുകം വന്നിട്ടുണ്ടോ? യേശുവിന്റെ നാമത്തിൽ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്, ആ നുകങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തൊട്ട് ബ്രേക്ക് ചെയ്യപ്പെടുകയാണ്. ഷേ ബ്രബോലിയാൻ ഠൽബാസിദാനഗസി റോയ്ഷബാലഗടഗസി. നുകങ്ങൾ, ശത്രു നുകം വെച്ചാൽ നിനക്ക് ഒരിക്കലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുകയില്ല. ശത്രു നുകം വെച്ചു കഴിഞ്ഞാൽ നിനക്കൊരിക്കലും സ്വാതന്ത്ര്യത്തോടുകൂടി നടക്കാൻ പറ്റുകയില്ല. ചിലരുടെ ഫിനാൻസിന്റെ മേൽ കയറി ശത്രു നുകം വെച്ചിട്ടുണ്ട്. ചിലരുടെ ശരീരത്തിന്റെ മേൽ ശത്രു നുകം വെച്ചിട്ടുണ്ട്. ഈ ശത്രു നുകം വെച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞുവല്ലോ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റുകയില്ല. കഴിഞ്ഞ ദിവസം, എനിക്ക് തോന്നുന്നു ഒരു നാലാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു, ഞങ്ങളുടെ ചർച്ചിൽ ഒരു സഹോദരനെ കൊണ്ടുവരുവാനിടയായി തോന്നുന്നു. ശത്രു നുകം വെച്ചതാണ്. രാത്രി അദ്ദേഹത്തിന് പേടിയാണ്, ബാത്റൂമിൽ കടന്നു പോകുമ്പോൾ വരെ പേടിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയല്ലായിരുന്നു. അദ്ദേഹം പറയുന്ന ആരോ തന്നോടുകൂടെ നടക്കുന്നതൊക്കെയായിട്ട് അദ്ദേഹത്തിന് ഫീലാവും. അദ്ദേഹത്തെ പേടിപ്പിക്കുന്നു, സ്വാതന്ത്ര്യമില്ല. പക്ഷെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് രാത്രി തന്നെ എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു, നമ്മുടെ മീറ്റിംഗിൽ അദ്ദേഹത്തെയും കൊണ്ടുവരിക. സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ മീറ്റിംഗിന്റെ മേൽ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദുരാത്മമണ്ഡലം ഇളകി പുറത്തു വന്നു. ശത്രു വെച്ച നുകത്തെ ദൈവം എടുത്തു മാറ്റി.
ഇത്ര നാള് ജോലിക്ക് പോകാൻ മടിയായിക്കൊണ്ടിരുന്ന വ്യക്തി, പേടിച്ചു ഭയന്നിരുന്ന വ്യക്തി ഇന്ന് സ്വാതന്ത്ര്യത്തോടുകൂടി ജോലി ചെയ്യുകയും ദൈവപ്രവൃത്തി എന്താണെന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. പ്രിയരെ, ശത്രു നുകം വെച്ചു കഴിഞ്ഞാൽ ഒരു മേഖലകളിലും നിങ്ങൾക്ക് ചലിക്കാൻ പറ്റുകയില്ല. എല്ലാ മേഖലകളിലും നീ ബന്ധിക്കപ്പെട്ടിരിക്കും. പക്ഷേ ആ നുകത്തെ ബ്രേക്ക് ചെയ്യുവാനാണ്, ആ നുകത്തിൽ നിന്ന് പൂർണ്ണമായ സ്വാതന്ത്ര്യം വരുത്തുവാനാണ് എൻ്റെ യേശു നിങ്ങൾക്കും എനിക്കും വേണ്ടി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. ദൈവം നിങ്ങൾക്കും എനിക്കും തന്ന പ്രിവിലേജുകളുണ്ട്. ദൈവം നിങ്ങൾക്കും എനിക്കും നൽകി തന്ന സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ നടക്കരുത് എന്നതാണ് പിശാചിന്റെ ഏക തന്ത്രമെന്ന് പറയുന്നത്. എന്നാൽ ആ ദൈവിക ഫ്രീഡത്തെ ഇന്ന് തൊട്ട് നിങ്ങൾ അനുഭവിക്കണം എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ചില വ്യക്തികളുടെ മേൽ ആത്മഹത്യയുടെ സ്പിരിറ്റ് ഉണ്ട്, അതൊരു ബന്ധനമാണ്. ഞാനിത് പറയുമ്പോൾ ചില വ്യക്തികളുടെ മേൽ അത് വ്യാപരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും എന്നെ ആമേൻ പല ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ വിളിച്ചു, ഇന്നതാണ് ഞാൻ ഫേസ് ചെയ്യുന്നത്. ചൂറാബല ഹറ്റൽ പ്രബാല ഘടകസി. എന്നാൽ എന്റെ യേശുവിന് അങ്ങനെയുള്ള അനുഭവത്തിൽ നിന്ന് വിടുവിക്കാൻ പറ്റും. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് പറയും ഒന്നുമില്ല, ഇതൊരു മാനസികമാകുന്ന പിരിമുറുക്കമാണ്. എന്നാൽ അതിന്റെ റൂട്ട് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിശാച് നിന്നെ ബന്ധിച്ചു കഴിഞ്ഞാൽ നിനക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റുകയില്ല. നീ കൈ തൊടുന്നത് മൊത്തം പരാജയത്തിലേക്ക് കടന്നു പോകും. ഇന്നിങ്ങനെ പരാജയ ഭാരത്തോടുകൂടി എന്നെ കേൾക്കുന്ന ചിലരുണ്ടല്ലോ, അവരോട് ഞാൻ പറയുന്നു, ഇല്ല, ആ പരാജയത്തിൽ നിന്ന് യേശുവെന്ന നാമത്തിൽ ഇപ്പോൾ തന്നെ അത്ഭുതമാകുന്ന ദൈവപ്രവൃത്തികൾ നിങ്ങൾ പ്രാപിക്കുകയാണ്. ശൈറബാലഘടകസി റേഞ്ചൽബാനിയ സെന്തൽബാന ഘടകസി. ഇതിലെ ഏറ്റവും മനോഹരമാകുന്ന ഈ അനുഭവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സഹോദരി പതിനെട്ട് സംവത്സരം കൂനി കൂനി നടക്കുകയാണ്, സ്വാതന്ത്ര്യമില്ലാതെ നടക്കുകയാണ്. എന്നാൽ യേശു ഉള്ള ആ ശബത്തിൽ, ആ പള്ളിയിന്മേൽ അവളുണ്ടായിരുന്നു.
എൻ്റെ ചോദ്യം നിങ്ങളോടാണ്, നിങ്ങൾ ദൈവത്തെ എല്ലാ ആഴ്ചകളിലും ആരാധിക്കുന്നവരാണോ? ഹല്ലേലൂയ. ഞാൻ ചിന്തിക്കുന്നത് ആ സഹോദരി എല്ലാ ആഴ്ചകളിലും ശബത്തിന്മേൽ ദൈവത്തെ ആരാധിക്കുന്ന ഒരു സഹോദരിയായിരുന്നു. എന്നാൽ അന്നത്തെ പ്രത്യേകത, ആ ശബത്തിൽ യേശു ഉണ്ടായിരുന്നു അവരുടെ പള്ളിയിന്മേൽ. ഹല്ലേലൂയ. ആ മീറ്റിംഗിൽ വെച്ച് യേശു അവളെ തൊടുവാൻ റെഡിയായിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ പറയുമ്പോൾ നമ്മളുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ എതിർവശമുള്ള city Minar എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ്. നിങ്ങൾ വേറെ എവിടെയും മീറ്റിംഗിൽ കടന്നു പോകാത്ത വ്യക്തികളാണ് എങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഏത് പൈശാചിക മേഖലയിൽ ആധിപത്യമുള്ള വ്യക്തിയാണെങ്കിലും ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ മേൽ പൂർണ്ണമായി വിടുതൽ നൽകി തരുവാൻ പറ്റും. യേശുവുള്ള ശബത്തിൽ അവളെ പള്ളിയിൽ ഉണ്ടായിരുന്നു. രണ്ട്, ഈ സഹോദരി ദൈവത്തിന്റെ വചനം പറയുന്നത് ഒരിക്കലും ഒരു ബന്ധനത്തിൽ കിടക്കേണ്ട സഹോദരിയല്ല. കാരണം അവൾ അബ്രഹാമിന്റെ ഡോട്ടറാണ്. വാഗ്ദത്തം അവർക്കുള്ളതാണ്. അവൾ സ്വാതന്ത്ര്യത്തിൽ നടക്കേണ്ടതാണ്. ഓ, ഇങ്ങനെ സ്വാതന്ത്ര്യത്തിൽ നടക്കേണ്ട അവൻ വാഗ്ദത്തത്തിന് അവകാശിയായിരിക്കുന്ന സഹോദരി പിശാചിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. പിശാചിനെ നീ അനുവദിച്ചു കൊടുത്താൽ പിശാച് നിന്റെ മേൽ ആധിപത്യം ചുമത്തും. നീ ഒരു ഡോർ ഓപ്പൺ ചെയ്തു കൊടുത്താൽ ആ ഡോറിൽ കൂടെ പിശാച് നിന്റെ അടുക്കൽ വരും. എന്നാൽ എത്ര വലിയ ഓപ്പൺ ഡോറുകൾ നീ ഓപ്പൺ ചെയ്തു കൊടുത്താലും ഗുഡ് ന്യൂസ്, അവിടെ നിന്ന് നീ മാനസാന്തരപ്പെട്ടാൽ, നീ യേശുവിന്റെ മുഖത്തേക്ക് നോക്കിയാൽ നിന്റെ ജീവിതത്തിന്മേൽ യേശുവിന് അത്ഭുതം ചെയ്യാൻ പറ്റും. പല നുകങ്ങൾ പല കുടുംബങ്ങളിൽ നിന്ന് അഴിഞ്ഞു മാറുന്നത് ഞാൻ കാണുകയാണ്. പൈശാചിക മേഖല ചില കുടുംബങ്ങളിൽ ചില മക്കളെ, പ്രത്യേകിച്ച് ഞാൻ കാണുന്നത് ചില സഹോദരിമാര് കുഞ്ഞുങ്ങളെ ആധിപത്യം ചുമത്തുന്നതാണ് കാണുന്നത്. അതിനെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കട്ടെ. യേശു ആ ശബത്തിൽ ആ നുകത്തെ അവൾക്കു വേണ്ടി ബ്രേക്ക് ചെയ്തു.
അവളെ സ്വാതന്ത്ര്യം വരുത്തി എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. യെശയ്യാവിന്റെ പുസ്തകത്തിൽ പറയുന്ന അഭിഷേകം നിമിത്തം നുകം തകർന്നു പോകും. അഭിഷക്തനാണ് യേശു. ക്രൈസ്റ്റ് എന്ന പദത്തിന്റെ അർത്ഥം തന്നെ അനോയിന്റഡ് വൺ എന്നാണ്. അഭിഷക്തനായ ദൈവമുള്ളിടത്ത് നുകങ്ങൾക്കിരിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് നാൽപ്പത് ദിവസത്തെ ഉപവാസം കഴിഞ്ഞ് പള്ളിയിലേക്ക് ഒന്ന് യേശു കയറിയതേ ഉള്ളൂ. പൈശാചിക മേഖലയ്ക്ക് മനസ്സിലായി അധികാരമുള്ളവൻ പള്ളിയിൽ വന്നിട്ടുണ്ട്. അസാധാരണമാകുന്ന ദൈവിക അധികാരങ്ങൾ ഈ ദിവസങ്ങളിൽ വ്യാപരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന്മേൽ പൂർണ്ണമായ സൗഖ്യങ്ങൾ, വിടുതലുകൾ യേശു നൽകിത്തരുന്നു. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ ആമേൻ, അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രീശുള്ള എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ബന്ധനങ്ങൾ അഴിയേണ്ടതാണ്. പൈശാചിക മേഖല എത്ര വലിയ ആധിപത്യം ചുമത്തിയാലും യേശു എന്ന ഒറ്റ പദം കൊണ്ട് അതിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് നിങ്ങൾക്ക് പുറത്തു വരുവാൻ പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു വലിയ അവസരം വന്നിരിക്കുക. നിങ്ങൾക്കറിയുമോ, ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ആ യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമെങ്കിൽ അവനായിരിക്കും നിങ്ങളുടെ ജീവിതത്തിന്റെ ആധിപത്യം, പൈശാചിക മേഖലകൾക്കല്ല. അങ്ങനെയുള്ളവർ ഒരു നിമിഷം എന്നോട് ഒപ്പം ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ, യേശുവേ, ഞാൻ അങ്ങയുടെ മുമ്പിലേക്ക് അടുത്തു വരും, ഞാനൊരു പാപിയാ, എന്നെ വിടുവിക്കണമേ യേശുവേ, അങ്ങയെ എൻ്റെ സ്വന്തം രക്ഷിതാവായി ഞാൻ സ്വീകരിക്കുന്നു, എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരണമേ, ഞാൻ അങ്ങയുടെ മകളായി തീരുവാൻ ആഗ്രഹിക്കുന്നു, മകനായി തീരുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് എന്നെ അംഗീകരിച്ചിരിക്കയാൽ അങ്ങക്ക് നന്ദി പറയും. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങളൊരു സ്വർഗീയ കുടുംബത്തിന്റെ അംഗമായി മാറുവാനിടയായി തീർന്നു. പ്രിയരെ, എത്ര വലിയ കെട്ടപ്പെട്ട അനുഭവമാണെങ്കിലും യേശുവിന് നിങ്ങളുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യം വരുത്തുവാൻ പറ്റും. കർത്താവേ, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. വലിയ വിടുതലുകൾ, ദൈവപ്രവർത്തികൾ ഇവരുടെ ജീവിതത്തിൽ നടക്കട്ടെ. വയറിനകത്തുള്ള മുഴകളെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, അത്ഭുത സൗഖ്യം ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ.
ശരീരത്തിന്മേൽ രോഗത്താൽ ഭാരപ്പെടുന്നവർ ഒരു നിമിഷം കൈയെടുത്ത് വെച്ചോ, എവിടെയാണ് വേദന അവിടെ അത്ഭുത സൗഖ്യത്തെ ഞാൻ വെച്ചു പ്രാർത്ഥിക്കുകയാണ്. വലിയ മാറ്റത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ പ്രെയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ മാത്രം നിങ്ങൾ വിളിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. God bless you. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.